നമസ്കാരം, നെക്സ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉപയോഗിക്കുന്ന bullet three fifty battalion black മോഡലിൻ്റെ റിവ്യൂ ആണ് ചെയ്യുന്നത്. പഴയ bullet ഇൻ്റെ അതേ രീതിയിൽ തന്നെയാണ് പുതിയ ബറ്റാലിയൻ ബ്ലാക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിക്കറില്ല എന്നുള്ളത് മാത്രമാണ് പഴയതെന്നുള്ള വ്യത്യാസം. Square tail lamp, round indicator, analogue speedometer, digital meter, അതിനകത്ത് ഫ്യൂൽ ഗേജ്, സ്പീഡ്, ടൈം എന്നിവ കാണാൻ സാധിക്കും. നാവിഗേഷൻ ഇല്ല. അതോടൊപ്പം പെട്രോൾ ടാങ്കിന് മുകളിലെ ലൈൻസ് എല്ലാം ബൈ ഹാൻഡായിട്ട് വരച്ചതാണ്. സീറ്റ് ബെഞ്ച് ടൈപ്പാണ്. അതിൻ്റെ പ്രത്യേകത റോയൽ എൻഫീൽഡ് എന്നൊക്കെ എഴുതിയിരിക്കുന്നത് ബൈ ഹാൻഡാണ്. അതോടൊപ്പം സ്ക്വയർ ടെയിൽ ലാമ്പ്, താഴെ കാണുന്ന റിഫ്ലക്ടർ എന്നിവയെല്ലാം തന്നെ പഴയ bullet ഇനെ സൂചിപ്പിക്കുന്നു. Tyre size rear one twenty seventy eight, front hundred nineteen എന്നീ രീതിയിലാണ് കാണാൻ സാധിക്കുന്നത്. ഇത് മുൻവശത്തെ ഹെഡ് ലാമ്പ് ക്രോം ടൈപ്പാണ്. ഹാലജൻ ലൈറ്റാണ് ഉപയോഗിക്കുന്നത്. ഇൻഡിക്കേറ്റർ ആണെങ്കിൽ തന്നെ നമുക്ക് എമർജൻസി ഓപ്ഷനുണ്ട്. മറ്റൊരു പ്രത്യേകത റോയൽ എൻഫീൽഡ് എന്നുള്ള എഴുത്താണ്. വളരെ മനോഹരമാണ്, പഴയ bullet ഇൻ്റെ അതേ രീതിയിൽ തന്നെ. പഴയ bullet ഇൻ്റെ പോലെ തന്നെ സ്പോക്ക് വീലാണ് ഇതിനും. മുമ്പിൽ ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്കുമാണ് ഒരു പ്രത്യേകത. സിൽവർ കളർ എക്സോസ്റ്റ് ചെന്നെത്തുന്നത് ജെ സീരീസ് എഞ്ചിനാണ്. ജെ സീരീസ് എഞ്ചിനാണ് bullet three fifty battalion ബ്ലാക്കിനും കൊടുത്തിരിക്കുന്നത്. ക്രാഷ് ഗാർഡും എൻജിൻ ഗാർഡും നമ്മൾ അഡീഷണലായിട്ട് വെക്കേണ്ടതാണ് വണ്ടിയിൽ. ഒരു റൈഡൊക്കെ കഴിഞ്ഞ് വന്നതാണ്, അത്യാവശ്യം ചെളി പറ്റിയിട്ടുണ്ട്. നല്ല footrest, sari guard, side stand, central stand എന്നിവയുണ്ട്. ഇഗ്നേഷ്യസ് സ്വിച്ചാണ്. ഇൻഡിക്കേറ്റർ സ്വിച്ച്, അതിനകത്ത് എമർജൻസി ഓപ്ഷനുണ്ട്. ഹെഡ്ലൈറ്റ്, ഹോണ്, മീറ്റർ സ്വിച്ച് എന്നിവ ഈ സൈഡിലാണ്. അതോടൊപ്പം തന്നെ അനലോഗ് സ്പീഡോമീറ്റർ, ഡിജിറ്റൽ മീറ്റർ, നേരത്തെ പറഞ്ഞ പോലെ ടൈം, ഫ്യൂൽ ഗേജ് എന്നിവ കാണാൻ സാധിക്കും. നാവിഗേഷൻ ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ എക്സ്ട്രാ ആയിട്ട് ഫിറ്റ് ചെയ്യാം. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇഗ്നേഷ്യസ് സ്വിച്ച് ഓൺ ചെയ്യുക. അതിനുശേഷം അല്പസമയം വെയിറ്റ് ചെയ്ത ശേഷം സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള സൗണ്ട് ഇതാണ്. വൈബ്രേഷൻ കുറവാണ് വണ്ടി മൊത്തത്തിൽ. നമുക്കത് എക്സ്പ്രഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. മൊത്തത്തിൽ വൈബ്രേഷൻ കുറവാണ് ഈ വണ്ടിക്ക്. യാത്രയ്ക്ക് കംഫർട്ടായ ബെഞ്ച് ടൈപ്പ് സീറ്റാണുള്ളത്. ഫ്രണ്ടിൽ ഇരുവശത്തും പൈലറ്റ് ലൈറ്റ്, തൊട്ട് താഴെ ഹെഡ് ലൈറ്റ്, തൊട്ട് താഴെ ഇൻഡിക്കേറ്റർ എന്ന രീതിയിൽ കാണാൻ സാധിക്കും. എമർജൻസി ലൈറ്റ് ഓപ്ഷനും ഉണ്ട് ഇൻഡിക്കേറ്ററിന്. Square type tail lamp, orange light indicator എന്നിവയാണ് മറ്റ് പ്രത്യേകതകൾ. ഇതാണ് മൊത്തത്തിൽ bullet three fifty battalion ബ്ലാക്കിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഒന്ന് റൈഡ് ചെയ്ത് നോക്കാം. നൂറ്റി തൊണ്ണൂറ് കിലോയുണ്ട്. അതിനകത്ത് ninety nine point nine percentage വണ്ടി മെറ്റൽ പാർട്സാണ്. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഫൈബർ പാർട്സ് ആയിട്ടുള്ളത്.
അതിരാവിലെ പാലാ ടൗൺ വഴിയുള്ള യാത്രയാണിത്. മൂന്നാറാണ് ലക്ഷ്യം. അതിൻ്റെ വീഡിയോകൾ പിന്നാലെ വരുന്നുണ്ട്. മൈലേജ് മുപ്പത്തൊമ്പത് നാൽപ്പത് വരെ പ്രതീക്ഷിക്കുന്നു. ഇനി ആ യാത്രാ ദൃശ്യങ്ങളിലേക്ക്. Bullet three fifty battalion ബ്ലാക്കിൻ്റെ review ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.